ശ്രീ വിഷ്ണു സഹസ്രനാമസ്തോത്രം വ്യാഖ്യാനം. കുരുക്ഷേത്ര യുദ്ധത്തിന് ശേഷം ഉത്തരായനം കാത്തുകഴിയുന്ന ഭീഷ്മ പിതാമഹനാൽ ധർമ്മപുത്രർക്ക് ഉപദേശിക്കപ്പെട്ട ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ 1000 നാമങ്ങൾ ചേരുന്ന സ്തോത്രമാണ് വിഷ്ണു സഹസ്രനാമം. കർമ്മം കൊണ്ട് നേടുന്നതെല്ലാം നശ്വരമാണ്. കർമ്മങ്ങൾ തന്നെ നേരെ ചൊവ്വേ ചെയ്യാൻ പ്രയാസവുമാണ്. പിന്നെ എന്താണ് മാർഗം ഈ ജന്മസംസാര ബന്ധനത്തിൽ നിന്ന് രക്ഷപ്പെടാൻ? ഇത്തരമൊരവസ്ഥയിലായി മഹാഭാരതത്തിലെ യുധിഷ്ഠിരൻ. കുരുപാണ്ഡവ യുദ്ധത്തിൽ വിജയശ്രീലാളിതനായി ഹസ്തിനപുരത്തിൽ പ്രവേശിച്ച യുധിഷ്ഠിരനെ താൻ മൂലം ഇത്രയേറെ മരണം നടന്നല്ലോ എന്ന ദുഃഖം വല്ലാതെ അലട്ടി. ശ്രീകൃഷ്ണന്റെ സാന്ത്വന വാക്കുകളൊന്നും വേണ്ടവണ്ണം ഫലിച്ചില്ല. കൊട്ടാരത്തിൽ കൗരവപത്നിമാർ 100 പേർ വിധവകളായി നിൽക്കുന്നു. അന്ധനായ ധൃതരാഷ്ട്രരും കണ്ണുമൂടിക്കെട്ടിയ ഗാന്ധാരിയും പുത്രമരണത്താൽ ദുഃഖിതരായി അസ്വസ്ഥരായിട്ടിരിക്കുന്നു. ഇതിനെല്ലാം പുറമെ ഭീമസേനൻ ആ വല്യച്ഛനോടും പത്നിയോടും ഒരു നിയന്ത്രണവുമില്ലാതെ തൊടുത്തുവിടുന്ന കൊള്ളിവാക്കുകൾ അവരെ കൂടുതൽ അസ്വസ്ഥരാക്കുന്നു. ധർമ്മപുത്രർക്ക് മനസ്സമാധാനം തീരെ ഇല്ലാതാകുന്നു. അദ്ദേഹത്തെ ഒന്ന് സമാധാനിപ്പിക്കാൻ വേണ്ടി ശ്രീകൃഷ്ണൻ ശരശയനത്തിൽ ഉത്തരായനവും പ്രതീക്ഷിച്ച് കിടക്കുന്ന ഭീഷ്മപിതാമഹന്റെ അടുക്കൽ കൊണ്ടുവരുന്നു. ഭീഷ്മപിതാമഹൻ യുധിഷ്ഠിരന് ധർമ്മതത്വങ്ങളെല്ലാം ഉപദേശിച്ചു കൊടുത്തു. ഇതെല്ലാം ശ്രവിച്ച യുധിഷ്ഠിരൻ മനുഷ്യൻ ആചരിച്ചനുഷ്ഠിക്കേണ്ട പരമമായ ധർമ്മം എന്ത് എന്ന് ചോദിച്ചു. പിതാമഹൻ അപ്പോൾ സ്വന്തം ഉപാസ്യ ദേവതയായ വിഷ്ണുവിൻ്റെ അതിവിശിഷ്ടമായ 1000 നാമങ്ങൾ ഉപദേശിച്ചിട്ട് സർവലോക മഹേശ്വരനായ പുരുഷോത്തമന്റെ ഈ ദിവ്യനാമങ്ങളെ ജപിച്ച് പരമതത്വത്തെ ധ്യാനിക്കാനും പറഞ്ഞു. ഭീഷ്മ പിതാമഹൻ തൻ്റെ മുമ്പിൽ നേരിട്ട് വന്ന് നിൽക്കുന്ന കൃഷ്ണൻ ദ്വാരകയിലേക്ക് മടങ്ങിപ്പോകാൻ തുടങ്ങിയപ്പോൾ ആ ഭഗവാനെ സ്വന്തം കണ്ണുകൾ കൊണ്ട് ഒപ്പി വാരിയെടുത്ത് ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ചിട്ട് തൻ്റെ ശരീരത്തെയും മനസ്സിനെയും പ്രാണനെയും തന്നെ തന്നെയും ഭഗവത് പാദാരവിന്ദങ്ങളിൽ അർപ്പിച്ച് കൃതാർത്ഥനായിട്ട് ശാന്ത മനസ്സിനായി ശരീരം വെടിഞ്ഞു. ഭഗവാന്റെ ഓരോ നാമവും അലൗകികമായ ശക്തി ഉള്ളവയാണ്. ഭൂമിയും ആകാശവും എന്നാൽ വ്യാപ്തമാണ്. അല്ലയോ പാർത്ഥ, എൻ്റെ അനന്തമായ വ്യാപ്തിയാൽ ഞാൻ വിഷ്ണു എന്ന് പറയപ്പെടുന്നു. ഈ പ്രപഞ്ചത്തിൽ കാണാവുന്നതും കേൾക്കാവുന്നതുമായി എന്തെല്ലാമുണ്ടോ അതിൻ്റെ എല്ലാം ഉള്ളിലും പുറത്തും നാരായണൻ വ്യാപിച്ചിരിക്കുന്നു എന്ന് ഭഗവത്ഗീത. ഇതിൽ ഏത് നാമം എടുത്താലും ശ്രീഹരിയുടെ നാമം തന്നെയാണ്. ഓരോ നാമത്തിലും ഭഗവാന്റെ മഹിമ ഉള്ളടക്കം ചെയ്തു വച്ചിരിക്കുന്നു. അർത്ഥം അറിയാതെ ചൊല്ലിയാലും ഫലമുണ്ടെന്ന് പുരാണങ്ങളും ഇതിഹാസങ്ങളും ഘോഷിക്കുന്നു. അർത്ഥമറിഞ്ഞു ചൊല്ലിയാൽ നാമജപത്തിന് അഭിരുചി വേഗം കിട്ടും. നമുക്ക് ഈ സഹസ്രനാമങ്ങളുടെ പൊരുളുകൾ കൂടി തീർത്ഥയാത്ര നടത്താം. ആസന്ന മരണനായി കിടക്കുന്നവരുടെ ചുറ്റുമിരുന്ന് ചൊല്ലുന്നതും വിഷ്ണു സഹസ്രനാമമാണ്.
കൗരവ പാണ്ഡവ യുദ്ധത്തിൻ്റെ ആദ്യ ദിവസം യുദ്ധം തുടങ്ങുന്നതിന് മുൻപാണ് ഭഗവാന്റെ കാരുണ്യം ഭഗവത്ഗീതയുടെ രൂപത്തിൽ നമ്മളിലേക്ക് എത്തിയത്. 18 ദിവസം കൊണ്ട് യുദ്ധം കഴിഞ്ഞു. ധർമ്മപുത്രർ ഭാരത ചക്രവർത്തിയായി. രാജ്യാധികാരം ഏറ്റെടുത്ത ആദ്യ നാളുകളിൽ ഒന്നിലാണ് ഭീഷ്മ പിതാമഹൻ ധർമ്മപുത്രർക്ക് വിഷ്ണു സഹസ്രനാമം ഉപദേശിച്ചത്. അതും ഭഗവാന്റെയും ദിവ്യന്മാരായ മഹർഷിമാരുടെയും സാന്നിധ്യത്തിൽ. ഈ സഹസ്രനാമം സനത്കുമാരനാണ് ഭീഷ്മർക്ക് ഉപദേശിച്ചതെന്ന് പറയപ്പെടുന്നു. ഇതിലെ ഏതെങ്കിലും ഒരു നാമം ഒരു തവണ ഉച്ചരിച്ചാൽ തീരാത്ത പാപങ്ങളില്ലെന്നും മാറാത്ത ദുരിതങ്ങളില്ലെന്നും സാധിക്കാത്ത ആഗ്രഹങ്ങളില്ലെന്നും ഇല്ലെന്നും ആചാര്യന്മാർ അഭിപ്രായപ്പെടുന്നു. വളരെ ലളിതമെന്ന് തോന്നുന്ന നാമങ്ങളാണ് ഈ സഹസ്രനാമത്തിലുള്ളത്. പക്ഷെ ഓരോ നാമവും അനേകമനേകം ദർശനതലങ്ങളെയും മന്ത്രങ്ങളെയും ഉദ്ധരിക്കുന്നവയാണ്. അനന്തമായ വിശ്വത്തിൻ്റെ 1000 ഭാവങ്ങളാണ് ഈ നാമങ്ങൾ അവതരിപ്പിക്കുന്നത്.